ഹലോ ഗായ്സ്, അങ്ങനെ വഴിക്കടവ് ചുരം വഴി ഊട്ടിയിലേക്കൊരു യാത്ര. നാടുകാണി ചുരം എന്നും പറയട്ടോ. നല്ല കാണാൻ നല്ല കാഴ്ചയാണ്, നല്ല തണുപ്പുണ്ട്, നല്ല മഴയുണ്ട്. അപ്പം മഴ കാരണം റോഡ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ബോർഡറിലെത്തി. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ കാലത്ത് വെറുതെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയതാണ്, അതിലാളും കാര്യമൊന്നുമില്ല. അങ്ങനെ ഇതിലങ്ങനെ പോയി നാടുകാണി എത്തും. നാടുകാണി എത്തിയാൽ അവിടെ ഒരു ബസ് സ്റ്റാൻഡ് കാര്യങ്ങളും ജംഗ്ഷനൊക്കെ ഉണ്ട്. അവിടുന്ന് ലെഫ്റ്റ് കഴിഞ്ഞ് അങ്ങനെ പോയി പോയാൽ ഊട്ടിയിലെത്തും. അപ്പോൾ ഇതാണ് കാണാനും വലിയ കുഴപ്പമില്ലാത്ത ഇതാണ്. പക്ഷെ റോഡിപ്പോൾ ഈ മഴ പെയ്തത് കൊണ്ട് വണ്ടികളൊക്കെ പ്രയാസങ്ങളാണ്. അങ്ങനെ വണ്ടി പ്രശ്നങ്ങളൊന്നും അല്ല, റോഡ് ബ്ലോക്കൊന്നുമില്ല, അങ്ങനെ പോകാം, കുറച്ച് തിരക്കാണ്. അങ്ങനെ നാടുകാണി ചുരത്തിലൂടെ ഊട്ടിയിലേക്കൊരു യാത്ര എന്ന് പറയാം. പോകുന്ന വഴിയിൽ ഇടയിലൊരു കട ഉണ്ട് നമ്മളെ. അവിടെ ചെന്ന് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഇറങ്ങി വരുന്നവർക്ക് അവിടുന്ന് വാങ്ങിയിട്ട് സാധനങ്ങളെടുത്ത് കൊണ്ടുവരും ചെയ്യാം. ആ കടയുടെ ദൃശ്യം കൂടപ്പുറപ്പിൻ്റെ കടയാണ്, ഒരു നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ബന്ധുവിൻ്റെ കടയാണ്. അപ്പോൾ അവിടെ എല്ലാ സാധനങ്ങളൊക്കെ കിട്ടും നിങ്ങൾക്ക്. വൈഫൈ ഇല്ലാത്തവർക്ക് ഫോൺ വിളിക്കാനുള്ള വൈഫൈ സൗകര്യങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. മൂത്രമൊഴിക്കുന്നവർക്ക് മൂത്രമൊഴിക്കാം. ഇത് നാടുകാണീൻ്റെയും വൈക്കടവിൻ്റെയും ഇടയിലുള്ളൊരു സ്ഥലത്താണ്. എല്ലാ സാധനങ്ങളും, ചായ, ഭക്ഷണങ്ങളൊക്കെ കിട്ടും, എല്ലാ സാധനങ്ങളും കിട്ടും. നല്ല തിരക്ക് ഉണ്ട്. കുട്ടികൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ, മുട്ടായി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ പോകുന്നവരൊക്കെ ആ വഴിക്കൊന്ന് ഇറങ്ങി കയറുക, സാധനങ്ങൾ വാങ്ങുക, ചായ കുടിക്കുക, എല്ലാം ചെയ്യാം. മൂത്രമൊഴിക്കാനുള്ള സൗകര്യം, ഫോൺ ചെയ്യാനുള്ള സൗകര്യങ്ങൾ, വൈഫൈ ഒക്കെ കിട്ടുന്നതാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ വീണ്ടും നമ്മൾ യാത്രയിലാണ്. അങ്ങനെ നാടുകാണി ടൗണിലേക്ക് വീണ്ടും 4-5 കിലോമീറ്റർ ഉണ്ട്. നമ്മളതിൻ്റെ ഇടയിൽ വെച്ച് നമ്മളെ വീഡിയോ നിർത്തുന്നതാണ്. അപ്പം അങ്ങനെ ഊട്ടിയിലേക്ക് എത്താനുള്ള ദൂരം പിന്നെയും ഉണ്ട്. നമ്മൾ സ്വല്പം നിർത്തുകയാണ്. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.